എല്ലാവർക്കും സുഖല്ലേ? നമുക്കിപ്പോൾ ഇന്നത്തെ ക്ലാസ് ആരംഭിച്ചാലോ? എല്ലാവരും ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് ഡേ എക്സാമിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്നറിയാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഹിസ്റ്ററിയിലെ രണ്ടാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാ മക്കളും റെഡി ആയിട്ടിരിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ് നമ്മിന്നിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. World in the 20th century, ലോകം 20-ാം നൂറ്റാണ്ടിൽ. നമുക്കറിയാം സോഷ്യൽ സയൻസിലെ രണ്ടാം അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം അധ്യായത്തിന്റെ പേര് world in the 20th century, ലോകം 20-ാം നൂറ്റാണ്ടിൽ. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ SSLCക്കും മറ്റു അധ്യയന വർഷത്തിലെ മറ്റു എക്സാമുകളിലൊക്കെ ഏറ്റവും അധികം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ് ഒന്നാം ലോക മഹായുദ്ധം എന്നുള്ളത്. നമുക്കറിയാം നമ്മൾ ക്ലാസ്സുകളിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മൾ പഠിച്ച ഒരു ടോപ്പിക്കാണ് ഫസ്റ്റ് വേൾഡ് വാർ അഥവാ ഒന്നാം ലോക മഹായുദ്ധം എന്നുള്ളത്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം ഏറ്റവും കൂടുതൽ തവണ എസ്സേ ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു എസ്സേ ആയിട്ട് ഒന്നാം ലോക മഹായുദ്ധം വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം പോയിന്റുകളാണ് നമുക്കവിടെ പഠിക്കേണ്ടത്, എന്തെല്ലാം പോയിന്റുകളാണ് നമുക്കവിടെ സ്കോർ ചെയ്യാനായിട്ട് എഴുതേണ്ടത് എന്നുള്ളത് നോക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് എങ്ങനെയാണ് ഒന്നാം ലോക മഹായുദ്ധം. നമ്മൾ പറഞ്ഞ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഒന്നാമത്തെ കാരണമായിട്ട് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ഫോർമേഷൻ ഓഫ് മിലിറ്ററി അലയൻസസ്, സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം എന്നുള്ളതായിരുന്നു അല്ലെ? അപ്പൊ രണ്ട് സൈനിക സഖ്യങ്ങളാണ് പ്രധാനമായിട്ടും ഒന്നാം ലോക മഹായുദ്ധകാലത്ത് നമുക്കിവിടെ പഠിക്കാനായിട്ടുള്ളത്. ഒന്നാമത്തെ സൈനിക സഖ്യത്തിന്റെ പേരെന്തായിരുന്നു? Triple alliance. അതെ, ഒന്നാമത്തെ സൈനിക സഖ്യത്തിന്റെ പേര് ത്രികക്ഷി സഖ്യം അഥവാ ട്രിപ്പിൾ അലയൻസ് എന്നുള്ളതായിരുന്നു. ഏതായിരുന്നു ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് രൂപപ്പെട്ട രണ്ടാമത്തെ സൈനിക സഖ്യം? അതെ, ട്രിപ്പിൾ എൻറ്റന്റെ അഥവാ ത്രികക്ഷി സൗഹാർദ്ദം എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ സൈനിക സഖ്യം. അപ്പോൾ ഈ സൈനിക സഖ്യങ്ങളുടെ പേര് നിർബന്ധമായിട്ടും എല്ലാവരും പഠിച്ചിരിക്കണം. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഒന്നാമത്തെ കാരണമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഫോർമേഷൻ ഓഫ് മിലിറ്ററി അലയൻസ് ആണ്. അതിൽ തന്നെ രണ്ട് സംഘടനകൾ, രണ്ട് സൈനിക സഖ്യങ്ങൾ രൂപപ്പെട്ടു വന്നു. അതിൽ ഒന്നാമത്തേത് ട്രിപ്പിൾ അലയൻസ് ആണ്, രണ്ടാമത്തേത് ട്രിപ്പിൾ എൻറ്റന്റെ അഥവാ ത്രികക്ഷി സൗഹാർദ്ദമാണ്. ഇനി അതിനോടൊപ്പം തന്നെ ആ സംഘടനയിൽ അല്ലെങ്കിൽ ആ സഖ്യത്തിൽ ഏതെല്ലാം രാജ്യങ്ങൾ ഉൾപ്പെട്ടു എന്നുള്ളത് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ട് ചെയ്യണം. ട്രിപ്പിൾ അലയൻസിൽ ഏതൊക്കെ രാജ്യങ്ങളായിരുന്നു? അതെ, ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി. ഈ രാജ്യങ്ങൾ കൂടിച്ചേർന്ന സഖ്യത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ട്രിപ്പിൾ അലയൻസ് എന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ ട്രിപ്പിൾ എൻറ്റന്റ് അഥവാ ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഏതെല്ലാം രാജ്യങ്ങളുണ്ടായിരുന്നു? അതെ, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു ത്രികക്ഷി സൗഹാർദ്ദത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഒരു യുദ്ധാന്തരീക്ഷം വന്നപ്പോൾ രണ്ട് പക്ഷത്ത് നിന്ന് സൈനിക സഖ്യങ്ങൾ രൂപപ്പെട്ടു വന്നത് എന്ത് ചെയ്തു? ഒന്നാം ലോക മഹായുദ്ധത്തിനുള്ള ഒരു കാരണമായിട്ട് മാറി. ഇനി നമുക്ക് എന്താണ് മറ്റൊരു കാരണം? ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാനുള്ള അടുത്ത കാരണം എന്താണെന്ന് നോക്കാം. അപ്പൊ ഒന്നാമത്തെ കാരണം എന്തായിരുന്നു?
ഫോർമേഷൻ ഓഫ് മിലിറ്ററി അലയൻസസ് ആണെങ്കിൽ രണ്ടാമത്തെ കാരണം എന്താണ്? അഗ്രസീവ് നാഷണലിസം അഥവാ തീവ്ര ദേശീയതയാണ്. നമുക്കറിയാം തീവ്ര ദേശീയത എന്ന് പറഞ്ഞാൽ എന്താണ്? The European nations use aggressive nationalism to invade other countries. മറ്റുള്ള രാജ്യങ്ങളെ കീഴ്പ്പെടുത്താനുള്ള ഒരു മാർഗം എന്ന നിലയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ എന്തിനു ഉപയോഗപ്പെടുത്തി? തീവ്രദേശീയതയെ ഉപയോഗപ്പെടുത്തി. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? യൂസ് ഓഫ് അഗ്രസീവ് നാഷണലിസം എന്ന് പറയുന്നത്, അഥവാ തീവ്രദേശീയത എന്ന് പറയുന്നത്. ഇനി അതിനെ ഉദാഹരണങ്ങൾ എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് എക്സാമ്പിൾ ഈ തീവ്രദേശീയതക്ക് പറയാനായിട്ട് സാധിക്കും. ഒന്നാമത്തേത് പാൻ സ്ലാവ് മൂവ്മെന്റ്, രണ്ടാമത്തേത് പാൻ ജർമ്മൻ മൂവ്മെന്റ്. അഗ്രസീവ് നാഷണലിസത്തെ അടിസ്ഥാനമാക്കി മൂന്ന് പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു വന്നു. ഒന്ന് pan Slav movement, pan German movement, revenge movement. അഥവാ പാൻ സ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം. ഇത് മൂന്നും അഗ്രസീവ് നാഷണലിസം അഥവാ പ്രതികാര പ്രസ്ഥാനത്തെ ആസ്പദമാക്കി ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്വാധീനത്താൽ രൂപപ്പെട്ട സംഘടനകളായിരുന്നു. അപ്പൊ അവരുടെ വിശ്വാസം എന്താണ്? സ്വന്തം രാജ്യം മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠമാണെന്നും സ്വന്തം രാജ്യം ചെയ്യുന്നതിനെയെല്ലാം ന്യായീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അഗ്രസീവ് നാഷണലിസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ രണ്ട് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ രണ്ട് കാരണങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ എന്തായിരുന്നു? Formation of military alliances. അതെല്ലാവർക്കും ക്ലിയർ ആണല്ലോ. ഇനി രണ്ടാമത്തെ കാരണം നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞു. രണ്ടാമത്തെ കാരണം എന്തായിരുന്നു? അഗ്രസീവ് നാഷണലിസം അഥവാ തീവ്രദേശീയത. ഇനി നമുക്ക് അടുത്ത കാരണം എന്താണെന്നുള്ളത് നോക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിനുള്ള മൂന്നാമത്തെ കാരണം ഇമ്പീരിയലിസ്റ്റ് രാജ്യങ്ങളിൽ അനുഭവപ്പെട്ട രണ്ട് ക്രൈസിസ് ആയിരുന്നു. എന്താണ്? ഇമ്പീരിയലിസ്റ്റ് അഥവാ സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ രണ്ട് ക്രൈസിസ് ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ടിരുന്നു. ഒന്നാമത്തത് മൊറോക്കൻ ക്രൈസിസ്, രണ്ടാമത്തത് ബാൾക്കൻ ക്രൈസിസ്. ഏതൊക്കെയാണ്? ഒന്നാമത്തത് മൊറോക്കൻ ക്രൈസിസ്, രണ്ടാമത്തത് ബാൾക്കൻ ക്രൈസിസ്. ഈ രണ്ട് ഇമ്പീരിയലിസ്റ്റ് ക്രൈസിസ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ മൂന്നാമത്തെ കാരണമായിട്ട് നമുക്ക് നോട്ട് ചെയ്യാം. എന്തായിരുന്നു മൊറോക്കൻ ക്രൈസിസ് എന്ന് പറയുന്നത്? ബ്രിട്ടനും ഫ്രാൻസും കൂടി ഒരു രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിൽ മൊറോക്കോ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അധികാരം ഫ്രാൻസിന് എഴുതി കൊടുത്തു. ആരുടെ സഹായത്തോടു കൂടി? ബ്രിട്ടനും ഫ്രാൻസും തമ്മിലുള്ള ഒരു രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിൽ മൊറോക്കോ എന്ന് പറയുന്ന പ്രദേശം ഫ്രാൻസ് ഏറ്റെടുത്തു. എന്നാൽ ഈ പറയുന്ന മൊറോക്കോയെ നേരത്തെ തന്നെ ജർമ്മനി തങ്ങളുടെ കോളനിയാക്കാൻ വേണ്ടി നോക്കി വെച്ചിരുന്ന രാജ്യമായിരുന്നു മൊറോക്കോ. അപ്പോ ജർമ്മനിക്ക് ആരോട് വിരോധമായി? ഫ്രാൻസിനോട് വിരോധമായി. അങ്ങനെ ഫ്രാൻസിനെ എതിർക്കാൻ വേണ്ടി യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളോടുകൂടി ഫ്രാൻസിനെ നേരിടാൻ വേണ്ടി ജർമ്മനി എത്തി. പക്ഷേ അതിനു മുൻപ് അവർ ചില ഒത്തുതീർപ്പുകളിലൂടെ ഫ്രാൻസിന്റെ കയ്യിലുണ്ടായിരുന്ന ഫ്രഞ്ച് കോങ്കോ എന്ന് പറയുന്ന പ്രദേശം ജർമ്മനിക്ക് കൊടുത്തുകൊണ്ട് അവിടെ ഒരു താൽക്കാലിക യുദ്ധത്തിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുകയും പക്ഷേ ജർമ്മനിക്ക് ഫ്രാൻസിനോട് വിരോധം ഉണ്ടാവുകയും ചെയ്ത ഒരു പ്രതിസന്ധിയെയാണ് നമ്മൾ മൊറോക്കൻ ക്രൈസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് വേൾഡ് വാറിന്റെ മൂന്ന് കാരണങ്ങളിൽ ഒന്നാമത്തത് എന്തായിരുന്നു? Formation of military alliances. രണ്ടാമത്തത് അഗ്രസീവ് നാഷണലിസം. മൂന്നാമത്തതിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഇമ്പീരിയലിസ്റ്റ് ക്രൈസിസ് അഥവാ സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ പ്രതിസന്ധികൾ. അതിൽ ഒന്നാമത്തതാണ് നമ്മളിപ്പോൾ പറഞ്ഞ മൊറോക്കൻ ക്രൈസിസ് അഥവാ മൊറോക്കൻ പ്രതിസന്ധി. അപ്പൊ എന്തായിരിക്കും ബാൾക്കൻ പ്രതിസന്ധി എന്ന് പറയുന്നത്? രണ്ടാമത്തെ പ്രതിസന്ധിയാണ് ബാൾക്കൻ ക്രൈസിസ്. ബാൾക്കൻ എന്ന് പറയുന്ന റീജിയൻ ഒട്ടോമൻ തുർക്കികളുടെ കൈവശമായിരുന്നു. നമ്മൾ നയൻത്തിലൊക്കെ പഠിച്ചതാണ്. ആ ഒട്ടോമൻ തുർക്കികളുടെ കയ്യിലുണ്ടായിരുന്ന ബാൾക്കൻ എന്ന് പറയുന്ന പ്രോവിൻസ് ബാൾക്കൻ ലീഗ് എന്ന് പറയുന്ന കുറച്ച് രാജ്യങ്ങളുടെ ഒരു സഖ്യം തുർക്കികളുടെ കയ്യിൽ നിന്ന് കീഴ്പ്പെടുത്തി, അവർ തിരിച്ചു പിടിച്ചു. പക്ഷേ തിരിച്ചു പിടിച്ചു കഴിഞ്ഞപ്പോൾ ഈ അവർ കീഴടക്കിയ ബാൾക്കൻ പ്രോവിൻസിനെ ചൊല്ലി ഈ ബാൾക്കൻ ലീഗിലെ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം എന്തായി? തർക്കത്തിലേർപ്പെട്ടു. ഇതിനെയാണ് എന്താ പറയാ? ബാൾക്കൻ ക്രൈസിസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? തുർക്കികളുടെ കയ്യിൽ നിന്ന് ബാൾക്കൻ പ്രോവിൻസിനെ തിരിച്ചു പിടിക്കാൻ ബാൾക്കൻ ലീഗിലെ രാജ്യങ്ങളെല്ലാം ഒത്തുചേർന്നു ഒന്നിച്ചു പ്രവർത്തിച്ചു. പക്ഷേ അവരുടെ കയ്യിൽ കിട്ടിയ ശേഷം അതിന്റെ അവകാശത്തെ ചൊല്ലി എന്ത് വന്നു? ഈ ബാൾക്കൻ ലീഗിലെ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ക്രൈസിസ് ഉടലെടുത്തു, തർക്കം ഉടലെടുത്തു. അതിനെയാണ് നമ്മൾ ബാൾക്കൻ ക്രൈസിസ് എന്ന് പറയുന്നത്. അപ്പൊ സെറ്റ് അല്ലേ? നമ്മൾ രണ്ടാമത്തെ കാരണം അഗ്രസീവ് നാഷണലിസം കഴിഞ്ഞ് നേരെ മൂന്നാമത്തെ കാരണത്തിലേക്ക് പോയി. മൂന്നാമത്തെ കാരണം ഇമ്പീരിയലിസ്റ്റ് ക്രൈസിസ് ആയിരുന്നു. അതിൽ തന്നെ രണ്ടെണ്ണം നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന് മൊറോക്കൻ ക്രൈസിസ്, മറ്റൊന്ന് ബാൾക്കൻ ക്രൈസിസ്. അപ്പോ വേൾഡ് വാറിന്റെ മൂന്നാമത്തെ കാരണവും നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞു. ഒന്നാമത്തത് ഫോർമേഷൻ ഓഫ് മിലിറ്ററി അലയൻസസ്, രണ്ടാമത്തത് അഗ്രസീവ് നാഷണലിസം, മൂന്നാമത്തത് ഇമ്പീരിയലിസ്റ്റ് ക്രൈസിസ്. ഇനി എന്താണ് വേൾഡ് വാറുമായി ബന്ധപ്പെട്ട് നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് എന്നൊന്ന് നോക്കാം. ഓക്കെ, അപ്പോ വേൾഡ് വാർ തുടങ്ങാനുള്ള മൂന്ന് കാരണങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? എന്തായിരുന്നു ഒന്നാമത്തെ കാരണം? Formation of military alliances. രണ്ടാമത്തെ കാരണം aggressive nationalism. Third reason imperialist crisis. ഇനി വേൾഡ് വാർ തുടങ്ങുന്നതിനുള്ള പെട്ടെന്നുള്ള കാരണം കൂടി നിങ്ങൾ ക്ലിയർ ചെയ്താൽ വേൾഡ് വാറിന്റെ കാരണങ്ങളെല്ലാം നമ്മൾ പഠിച്ചു സെറ്റായി എന്നർത്ഥം. നമുക്കറിയാം വേൾഡ് വാറിനുള്ള എല്ലാ സാഹചര്യവും ഒത്തിണങ്ങി വന്നു അല്ലെ? ഒരു യുദ്ധത്തിനുള്ള എല്ലാ സാഹചര്യവും, ഒരു വശത്ത് ഇമ്പീരിയലിസ്റ്റ് ക്രൈസിസ് നടക്കുന്നു, മറുവശത്ത് അഗ്രസീവ് നാഷണലിസം, മറുവശത്തായിട്ട് ഫോർമേഷൻ ഓഫ് മിലിറ്ററി അലയൻസസ്. അപ്പോൾ ഒരു തീ എന്താ മതി, തീ ആളിക്കത്താനായിട്ട് ചെറിയൊരു തീപ്പൊരി മതി എന്ന് പറയും അല്ലെ? അതേപോലെ യുദ്ധം തുടങ്ങാനുള്ള പെട്ടെന്നുള്ള ഒരു കാരണം എന്ന് പറയുന്നത് 1914-ൽ 1914-ൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായിട്ടുള്ള ഫ്രാൻസിസ് ഫെർഡിനാൻഡ് എന്ന് പറയുന്ന കിരീടാവകാശിയെ സെർബിയൻ യുവാവായിട്ടുള്ള ഒരു 1914-ൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായിട്ടുള്ള ഫ്രാൻസിസ് ഫെർഡിനാൻഡ് എന്ന് പറയുന്ന കിരീടാവകാശിയെ സെർബിയയിലെ ഒരു യുവാവ് വന്ന് എന്ത് ചെയ്യുന്നു? വെടിയുതിർക്കുന്നു. ആ വെടിയുതിർപ്പിൽ ഫ്രാൻസിസ് ഫെർഡിനാൻഡ് എന്ത് ചെയ്യുന്നു? കൊല്ലപ്പെടുന്നു. യുദ്ധം തുടങ്ങാൻ വേറെ എന്തെങ്കിലും കാരണം വേണോ? ഓൾറെഡി യുദ്ധത്തിനുള്ള അന്തരീക്ഷം എന്ത് ചെയ്യും സാഹചര്യമെല്ലാം ലോകത്ത് സംജാതമാകുന്ന സാഹചര്യത്തിലാണ് ഓസ്ട്രിയൻ കിരീടാവകാശി കൊല്ലപ്പെടുന്നത്. ഓസ്ട്രിയക്കാർ ആരോപിച്ചു ഇതിനുള്ള എല്ലാ കാരണവും സെർബിയയാണ്, സെർബിയ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് ഇവർ ആരോപണം ഉന്നയിക്കുകയും ഓസ്ട്രിയയെ സപ്പോർട്ട് ചെയ്ത് ഒരു രാജ്യങ്ങൾ ഒരു വശത്തും സെർബിയയെ സപ്പോർട്ട് ചെയ്ത് മറ്റു രാജ്യങ്ങൾ മറുവശത്തുമായതോടുകൂടി 1914 തന്നെ ലോകത്ത് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചു. അപ്പൊ ക്ലിയർ അല്ലേ? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ എസ്സേ ചോദിച്ചു കഴിഞ്ഞാൽ കാരണങ്ങൾ കൃത്യമായിട്ട് അതിന്റെ ടോപ്പിക്കും അതിന്റെ എക്സ്പ്ലനേഷനും എഴുതി പോയാൽ നമുക്ക് 6 മാർക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി അതിനോടൊപ്പം തന്നെ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ കൂടി നമ്മൾ ആഡ് ചെയ്താൽ നമ്മുടെ ഒന്നാമത്തെ എസ്സേ കംപ്ലീറ്റ് ആകും, ഒന്നാം ലോക മഹായുദ്ധം എന്നുള്ളത്. അപ്പൊ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ ഒന്നുകൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തായിരുന്നു ഒന്നാമത്തെ കാരണം? Formation of military alliances. എന്തായിരുന്നു രണ്ടാമത്തെ കാരണം? Aggressive nationalism. എന്തായിരുന്നു മൂന്നാമത്തെ കാരണം? ഇമ്പീരിയലിസ്റ്റ് ക്രൈസിസ്, സാമ്രാജ്യത്വ പ്രതിസന്ധികൾ. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഓസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനാൻഡ് എന്ന് പറയുന്ന വ്യക്തി സെർബിയൻ യുവാവിന്റെ വെടിയേൽക്കുകയും മരിക്കുകയും ചെയ്തതോടെ ഒന്നാം ലോക മഹായുദ്ധം ലോകത്ത് സംജാതമായി. ഇനി ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. കോൺസിക്വൻസസ് എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഓക്കെ, അപ്പൊ കാരണങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എസ്സേയുടെ കൺക്ലൂഷൻ ആയിട്ട് ആഡ് ചെയ്യേണ്ട മറ്റൊരു പോയിന്റുകളാണ് എന്തെല്ലാമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ, കോൺസിക്വൻസസ് എന്തൊക്കെയാണ്. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? Over 10 million people died or injured. ഒന്നാം ലോക മഹായുദ്ധം ലോകത്ത് നടന്നപ്പോൾ 10 ദശലക്ഷം ആളുകളാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. അതിനേക്കാൾ കൂടുതൽ ആളുകൾ അവിടെ പരിക്കേൽക്കുകയും ചെയ്തു. അപ്പോ ഒന്നാം ലോകയുദ്ധത്തിന്റെ കോൺസിക്വൻസിൽ ഒന്നാമത്തേതാണ് ഓവർ 10 മില്യൺ പീപ്പിൾ ഡൈഡ് എന്നുള്ളത്. അപ്പൊ രണ്ടാമത്തെ കോൺസിക്വൻസസ് എന്തായിരുന്നു? രണ്ടാമത്തെ consequence agriculture, industry, communication system destroyed. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും കൃഷി, വ്യവസായം, സാങ്കേതിക വിദ്യകൾ, വാർത്താവിനിമയം, എല്ലാ സംരംഭങ്ങളും തകരുന്ന ഒരു കാഴ്ചയാണ് ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. മൂന്നാമത്തെ കാരണം എന്തായിരുന്നു? മൂന്നാമത്തെ കോൺസിക്വൻസസ് എന്തായിരുന്നു? Poverty, unemployment and inflation. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അതേപോലെ തന്നെ സാമ്പത്തിക മാന്ദ്യം, ഇതെല്ലാ രാജ്യങ്ങളെയും പിടിച്ചുലയ്ക്കുന്ന കാഴ്ച ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. മറ്റൊരു കോൺസിക്വൻസ് എന്ന് പറയുന്നത് economic dominance of Europe diminish. അതായത് ഒന്നാം ലോകയുദ്ധം വരെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിരുന്ന യൂറോപ്പ് തകരുന്ന കാഴ്ചയും നമുക്ക് ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് കാണാനായിട്ട് സാധിച്ചു. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കോൺസിക്വൻസ് എന്തായിരുന്നു? League of Nations was formed. ലോകത്ത് ഇനിയൊരു യുദ്ധമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, യുദ്ധമില്ലാത്ത ഒരു സമാധാനം നിറഞ്ഞ ലോകം സൃഷ്ടിക്കാനായിട്ട് ലീഗ് ഓഫ് നേഷൻസ് എന്ന സംഘടന ലോകത്ത് രൂപീകൃതമായതും ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങളിൽപ്പെട്ട ഒന്നാണ്. അപ്പോ ഒന്നാം ലോക മഹായുദ്ധം എന്നുള്ളത് ക്വസ്റ്റ്യൻ എസ്സേ ആയിട്ട് വന്നു കഴിഞ്ഞാൽ, ഉപന്യാസമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഓർഡർ ചെയ്ത് എഴുതുക, അതിന്റെ പോയിന്റുകൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കോൺസിക്വൻസ് അഥവാ പ്രത്യാഘാതങ്ങൾ കൂടി എഴുതി കഴിഞ്ഞാൽ നമുക്ക് 6 മാർക്ക് ഷുവർ ആയിട്ട് കിട്ടും. അപ്പൊ എല്ലാ കുട്ടികളും ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ ഞാൻ ഒന്നുകൂടി റിവൈസ് ചെയ്ത് പറയാണ്. ഒന്നാമത്തെ കാരണം എന്തായിരുന്നു? Formation of military alliances. രണ്ടാമത്തെ കാരണം അഗ്രസീവ് നാഷണലിസം. മൂന്നാമത്തെ കാരണം എന്തായിരുന്നു? Imperialist crisis. നാലാമത്തെ കാരണം എന്തായിരുന്നു? പെട്ടെന്നുള്ള സഡൻ റീസൺ ആയിരുന്നു. അതോടുകൂടി 1914 യുദ്ധം ആരംഭിക്കുകയും 1918 വരെ ഒന്നാം ലോക മഹായുദ്ധം നീണ്ടു നിൽക്കുകയും ചെയ്തു. 18-ൽ യുദ്ധം അവസാനിച്ചപ്പോൾ ഒരുപാട് പ്രത്യാഘാതങ്ങളാണ് ഒന്നാം ലോക മഹായുദ്ധം ലോകത്ത് വരുത്തി വെച്ചത്. ആ കോൺസിക്വൻസസ് കൂടി പഠിച്ചു കഴിഞ്ഞാൽ 6 മാർക്കിന്റെ എസ്സേ നമുക്ക് സിമ്പിൾ ആയിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ രീതിയിൽ ഈ പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്തിട്ട് എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുക. ഫസ്റ്റ് ചാപ്റ്ററിലെ അപ്പോൾ സെക്കൻഡ് ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന എസ്സേയുടെ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. എല്ലാവരും നന്നായിട്ട് ഒന്നാം ലോക മഹായുദ്ധം പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ.